Idlipodi ഇവിടെ റെഡി ആയിട്ടുണ്ട്. Idli ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ദോശപ്പൊടി അല്ലെങ്കിൽ ഇഡ്ഡലിപ്പൊടി, നമ്മൾ ചമ്മന്തിപ്പൊടി എന്നാണ് പറയുന്നത്. അപ്പോൾ അതാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഇവിടെ കറുത്ത ഉഴുന്ന്, തൊലിയുള്ള ഉഴുന്നാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് സാധാ ഉഴുന്നും എടുക്കാം, തൊലിയില്ലാത്ത ഉഴുന്ന് നമുക്ക് എടുക്കാം. തൊലിയുള്ള ഉഴുന്ന് കുറച്ചുകൂടെ നല്ലതാണ്. അപ്പോൾ തൊലിയുള്ള ഉഴുന്ന് ഒരു ഗ്ലാസ്സാണ് എടുത്തിരിക്കുന്നത്. ഒരു ചെറിയ കഷ്ണം കായം കൂടെ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഗ്ലാസ് ഉഴുന്നിന് ഒരു 25 തൊട്ട് 30 വരെ നമുക്ക് വറ്റൽ മുളക് എടുക്കാം. അപ്പോൾ അവരവരുടെ എരിവിനനുസരിച്ച് മുളകെടുക്കുക. ഞാനിവിടെ ഒരു 30 മുളകാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ എരിവ് കുറച്ച് മതി എന്നുള്ളവർ ഒരു 25 മുളക് എടുത്താൽ മതിയാവും. അപ്പോൾ ഒരു ഗ്ലാസ് ഉഴുന്നിന് 25 എടുത്താലും മതിയാവും. പിന്നെ കുറച്ച് വെളുത്തുള്ളി അല്ലി എടുത്തിട്ടുണ്ട്. ഞാനൊരു 2 വെളുത്തുള്ളി, ചെറിയ 2 വെളുത്തുള്ളി മുഴുവനായി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില. അപ്പോൾ കറിവേപ്പില എത്ര കൂട്ടിയിടുന്നോ അത്രയും നല്ലതാണ്. അപ്പോൾ കറിവേപ്പില ശരീരത്തിന് നല്ലതാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് പൊടിച്ച് ചേർക്കാം. അതുപോലെ തന്നെ എള്ള്, വെള്ള എള്ള് ഇട്ടെങ്കിൽ ചമ്മന്തിപ്പൊടിക്ക് കളറ് മാറില്ല. അപ്പോൾ വെള്ള എള്ളുള്ളവർ അതെടുത്താലും മതിയാവും. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് ഉഴുന്നിന് ഇവിടെ അര ഗ്ലാസ് എള്ള് എടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ വെള്ള എള്ളില്ലാത്തത് കൊണ്ട് കറുത്ത എള്ളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതുപോലെ ഒരു കൈപ്പിടിയിൽ ചെറിയൊരു പിടി മല്ലിയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പം ഇതല്ലാതെ നമുക്ക് ചമ്മന്തിപ്പൊടി പൊടിക്കാൻ ആവശ്യത്തിന് ഉപ്പ് കൂടെ വേണം. അപ്പം ഇത്രയും ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പിന്നെ കുറച്ചുകൂടെ ഇതിൻ്റെ കൂടെ നമുക്ക് പിന്നെ കടലപ്പരിപ്പ്, കുറേശ്ശെയായിട്ട് കടലപ്പരിപ്പ്, അതുപോലെ നമ്മൾ ചെറുപയർ ഇതൊക്കെ നമുക്ക് ഇതിൻ്റെ കൂടെ ചേർക്കാവുന്നതാണ്. പക്ഷേ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഉഴുന്നാണ്. ഉഴുന്നും അതുപോലെ തന്നെ വെളുത്ത എള്ളുണ്ടെങ്കിൽ വെളുത്ത എള്ളുമാണ് മെയിനായിട്ട് നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്കിതിൻ്റെ ഓരോന്നും സെപ്പറേറ്റായിട്ട് വറുത്തെടുക്കണം. പിന്നെ ഈ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിൽ ഓരോന്നായിട്ട് നമുക്ക് വറുത്ത് മാറ്റി വയ്ക്കണം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഉഴുന്നിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് മുഴുവനായിട്ടുള്ള ഉഴുന്നായിരുന്നു. അതുകൊണ്ട് തന്നെ മിക്സിയിൽ ഒന്ന് ചെറുതായിട്ട് പൊടിച്ചെടുത്തിരുന്നു. അതിൻ്റെയാണ് നമുക്ക് പൊടികളുള്ളത്. അപ്പോൾ പൊടികൾ കരിഞ്ഞു പോകാതെ നമുക്ക് ഇതൊന്ന് ചെറുതായി നിറം മാറുന്നിടം വരെ ഒന്ന് വറുത്തെടുക്കാം. ഉഴുന്ന് ഒരു അത്യാവശ്യം നിറം മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഉഴുന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് കറുത്ത എള്ള് ഒന്ന് വറുത്തെടുക്കാം. ഇതേപോലെ തന്നെ ഒന്ന് എള്ള് നമ്മൾ വറുക്കുമ്പോഴത് പൊട്ടി വരുന്ന സൗണ്ട് നമുക്ക് കേൾക്കാം. അപ്പോൾ എള്ളും അതുപോലെ തന്നെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. എള്ള് വറുത്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിതിനി പാത്രത്തിലേക്ക് മാറ്റാം. എള്ള് പാത്രത്തിലേക്ക് മാറ്റി. അതുപോലെ തന്നെ മല്ലി നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം.
മല്ലി ചെറുതായി ഒന്ന് നിറം മാറി നല്ല മണമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. മല്ലി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് പാനിലേക്ക് കരുവേപ്പില ഇട്ട് കൊടുക്കാം. അതും അതുപോലെ നന്നായി ഒന്ന് വറുത്തെടുക്കണം. കരുവേപ്പില ഇങ്ങനെ പൊടിഞ്ഞ് കിട്ടത്തക്ക രീതിയിൽ ആയിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ അതും പരുവമായിട്ടുണ്ട്. നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. കരുവേപ്പില പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് അല്പം എണ്ണ ഒഴിച്ച് നമ്മൾ കായം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കായം ഒന്ന് പൊങ്ങി ഒന്ന് സോഫ്റ്റായി വരുന്നിടം വരെ നമുക്ക് ഇത് ആ എണ്ണയിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കായം ഞാനൊന്ന് മൊരിച്ചെടുത്തിട്ടുണ്ട്. അത് വലിയ പീസായിട്ട് കിടന്നതുകൊണ്ട് ഈ തവി കൊണ്ട് തന്നെ അതിനെ ചെറിയ പീസാക്കി ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഞെട്ടോടുകൂടി തന്നെയാണ് ഞാൻ ഇട്ടത്. ഞെട്ടിളക്കി കളഞ്ഞാൽ അതിനകത്തുള്ളതായി തരികൾ വെളിയിൽ വീണ് കരിഞ്ഞു പോവും. അപ്പോൾ നമുക്ക് വറുത്തെടുത്തതിന് ശേഷം ആവശ്യമെങ്കിൽ ഈ ഞെട്ട് ഇളക്കി കളയാം. ഇതുപോലെ ഈ മുളകും ഒന്ന് നന്നായി ചൂട് വറുത്തെടുക്കാം. മുളക് നന്നായി ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇതും കൂടെ നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. വെളുത്തുള്ളി ചൂടാക്കേണ്ടെന്ന് ആവശ്യമില്ല. നമ്മൾ ആ അടുപ്പ് ഓഫ് ചെയ്തിട്ട് ആ ചൂടിലൊന്ന് ചെറുതായി ഇളക്കി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കല്ലുപ്പും ഇത് രണ്ടും ചൂടാക്കേണ്ടെന്ന് ആവശ്യമില്ല. ഞാൻ ഈ ചൂടായ പാനിലേക്ക് ഒന്നിട്ട് കൊടുത്ത് ചെറുതായി ഇളക്കി കൊടുക്കുന്നുണ്ട്. പൊടിക്ക് വേണ്ടുന്ന എല്ലാ ഐറ്റങ്ങളും നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഉഴുന്ന്, എള്ള്, അതുപോലെ തന്നെ വെളുത്തുള്ളി, പിന്നെ കരുവേപ്പില, മല്ലി, ഇതെല്ലാം തന്നെ, അതുപോലെ കായം, ഇതെല്ലാം നമ്മൾ നന്നായി വറുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനി നന്നായി തണുത്തതിന് ശേഷം ആദ്യം മുളക് നന്നായി മിക്സിയിൽ എത്ര പൊടിക്കാമോ അത്രയും ഫൈൻ പൊടിയായിട്ട് നമ്മൾ പൊടിച്ചെടുക്കണം. പിന്നെ വേണം മറ്റ് ചേരുവകൾ ഒരുമിച്ച് ചേർത്ത് പൊടിച്ചെടുക്കാൻ. പൊടിച്ച് കഴിഞ്ഞ് നമ്മൾ ഉപ്പ് കൂടെ ചെക്ക് ചെയ്യുക. എന്നിട്ട് ഒരു ജാറിലിട്ട് അടച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാസങ്ങളോളം കേടുകൂടാതെ ഇത് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ദോശ, Idli യും ചമ്മന്തി അരയ്ക്കാത്ത സമയങ്ങളിലൊക്കെ നമുക്ക് ഇത് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും തന്നെ ഇത് ചെയ്ത് നോക്കണം. അപ്പം നമ്മളിത് ആറിയതിന് ശേഷം നമുക്ക് പൊടിച്ചെടുക്കാം. തണുത്തിട്ടുണ്ട്. അപ്പം മുളക് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് 2 തവണയായിട്ട് ഇട്ട് കൊടുക്കാം. മുളക് നമ്മൾ നല്ല ഫൈൻ പേസ്റ്റായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി മറ്റ് ചേരുവകൾ ഇതിൻ്റെ കൂടെ ഇപ്പം ഇട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. പക്ഷേ അത് ഒത്തിരി പൊടിയാകേണ്ട കാര്യമില്ല. ചെറിയ തരിതരിയായിട്ട് തന്നെ ഇരിക്കണം. അപ്പോഴാണ് ദോശപ്പൊടി കഴിക്കുമ്പോൾ ടേസ്റ്റായിട്ടുണ്ടാവുക. അപ്പോൾ തരിതരിയായി പൊടിച്ചെടുത്താൽ മതിയാവും. ഇതിലേക്ക് മറ്റ് ചേരുവകൾ നമ്മൾ ചേർത്ത് കൊടുത്ത് ഒന്ന് പൊടിച്ചെടുക്കാം. തരിതരിയായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ മാറ്റി. പിന്നെ നമുക്ക് അടുത്ത റൗണ്ട് പൊടിച്ചെടുക്കാം. അതുപോലെ മൂന്നാമത്തെ റൗണ്ട് നമുക്ക് പൊടിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ദോശപ്പൊടി ഇവിടെ റെഡിയായിട്ടുണ്ട്. കണ്ടില്ലേ? ഇത് നല്ല കറുത്ത എള്ളും കറുത്ത ഉഴുന്നും ഇട്ട് അരച്ചത് കൊണ്ടാണ് നമുക്ക് ഈ കളറ്. അല്ല, നമുക്ക് നല്ല ചുമന്ന കളറിൽ തന്നെ കിട്ടണമെങ്കിൽ വെള്ള ഉഴുന്നും വെള്ള എള്ളും വെച്ച് നമുക്ക് അരച്ചെടുക്കാവുന്നതാണ്. അങ്ങനെ വളരെ ഹെൽത്തിയും അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയുമായിട്ടുള്ള Idli ദോശപ്പൊടി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ ഇത് ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക.